പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ, കൊട്ടിയൂർ ഉത്സവത്തിന്റെ നാളുകൾ കുറിക്കുന്നത് പുറക്കൂവത്തിന് മേടമാസത്തിലെ വിശാഖത്തിന് ഇക്കരെ കൊട്ടിയൂരിലാണെന്ന് പറഞ്ഞല്ലോ. അന്ന് രാത്രി ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന് സമീപമുള്ള ആയില്യാർ കാവിൽ പൂജയുണ്ട്.
ഓ.
ആ, ഇക്കരെ ക്ഷേത്രത്തിലെ ജന്മശാന്തിയായ പടിഞ്ഞേറ്റ നമ്പൂതിരിയാണ് ആ പൂജ നിർവഹിക്കുക. ആ സമയത്ത് ഉള്ള നിവേദ്യ പ്രസാദമാണ് അപ്പട നിവേദ്യം, മഞ്ഞളപ്പം എന്ന് പറയുന്നത്. കനലിൽ ചുട്ടെടുക്കുന്ന ഒരു പ്രത്യേക നിവേദ്യ വസ്തുവാണ്. ഇതിന്റെ പ്രാധാന്യം ഈ പുറക്കൂവത്തിനും പിന്നീട് നീരെഴുന്നള്ളത്തു നാളിലും ഇതേ പൂജയുണ്ട്. ഈ രണ്ട് ദിവസം മാത്രമേ ആയില്യാർകാവിലേക്ക് പ്രവേശനമുള്ളൂ. ഈ അപ്പട നിവേദ്യം സ്വാഭാവികമായും ആ, പ്രസാദം സ്വീകരിക്കുന്ന ആ, ആ വ്യക്തിക്ക് മധുര രസമാണ് സാധാരണഗതിയിൽ അനുഭവപ്പെടുക. എന്നാൽ വളരെ അപൂർവമായി ചില ആളുകൾക്ക് കയ്പ് രസം അനുഭവപ്പെടാം. അങ്ങനെ അനുഭവപ്പെട്ടാൽ ആ വ്യക്തി അടുത്ത വൈശാഖ മഹോത്സവം വരെ ജീവിച്ചിരിക്കില്ല എന്നാണ്.
ജീവിച്ചിരിക്കില്ല.
ഇല്ല, കയ്പ് അനുഭവപ്പെടുന്നയാൾ എന്ന് വെച്ചാൽ വളരെ പ്രാചീന